കിടങ്ങൂരിൽ നടന്ന ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കിടങ്ങൂർ N S S Higher Secondary School overall championship നേടി. ഉപജില്ലയിലെ അൻപത്തിയേഴ് സ്കൂളുകളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. നാല് ദിനങ്ങളിൽ കലാപ്രതിഭകളുടെ മികവാർന്ന പ്രകടനങ്ങൾ ശ്രദ്ധേയമാക്കിയ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് കിടങ്ങൂർ എൽ പി ബി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു.
പുതുതലമുറയുടെ സർഗഭാവനകൾക്ക് നവ്യചാരുതകൾ പകർന്ന ഏറ്റുമാനൂർ ഉപജില്ലാ കലോത്സവത്തിന് കിടങ്ങൂരിൽ സമാപനമായി. നാലു ദിനങ്ങൾ നീണ്ട കലോത്സവത്തിൽ കിടങ്ങൂർ N S S Higher Secondary School overall കിരീടം നേടി.
N S S H S S മുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റാണ് അവർ കരസ്ഥമാക്കിയിരിക്കുന്നത്.
നവംബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെ കിടങ്ങൂർ N S S Higher Secondary School, Government L P B School, Pirayar Government L P School എന്നിവിടങ്ങളിലായാണ് ഏറ്റുമാനൂർ ഉപജില്ലാ കലോത്സവം നടന്നത്. അൻപത്തിയേഴ് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ L P, U P, H S, higher secondary വിഭാഗങ്ങളിൽ മുന്നൂറ്റി എൺപത്തിയേഴ് പോയിന്റ് നേടിയാണ് കിടങ്ങൂർ N S S Higher Secondary School overall കിരീടം നേടിയത്. മുന്നൂറ്റിയാറ് പോയിന്റോടെ അതിരമ്പുഴ saint Aloysius higher secondary school രണ്ടാം സ്ഥാനത്തെത്തി. തെള്ളകം Holy Cross higher secondary school മൂന്നാം സ്ഥാനം നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് നേടിയ കിടങ്ങൂർ N S S Higher Secondary School ഒന്നാം സ്ഥാനവും നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് നേടിയ അതിരമ്പുഴ സെന്റ് അലോഷ്യസ് ഹൈസ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. എൽ പി ജനറൽ വിഭാഗത്തിൽ അതിരമ്പുഴ saint Aloysius L P school അറുപത്തിയൊന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. Saint Joseph U P School Mannanam അൻപത്തിയൊമ്പത് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തെത്തി. യു പി ജനറൽ വിഭാഗത്തിൽ അതിരമ്പുഴ saint Mary's Girls Higher Secondary School എഴുപത്തിയൊന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ അറുപത്തിയഞ്ച് പോയിന്റ് നേടിയ ചേന്നാമറ്റം സെന്റ് അൽഫോൺസ യു പി എസ് രണ്ടാം സ്ഥാനത്തെത്തി. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ അതിരമ്പുഴ saint Mary's Girls Higher Secondary School നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ നൂറ്റി അറുപത്തിനാല് പോയിന്റ് നേടിയ കിടങ്ങൂർ N S S Higher Secondary School രണ്ടാം സ്ഥാനത്താണ്. സംസ്കൃത കലോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ കിടങ്ങൂർ N S S Higher Secondary School എൺപത് പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. സംസ്കൃത കലോത്സവം യു പി വിഭാഗത്തിൽ എൺപത്തി അഞ്ച് പോയിന്റ് നേടി അയർക്കുന്നം saint Sebastian Higher Secondary School, Kidangoor Bharatiya Vidyamandiram, saint Paul's High School Vettimukal എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനം നേടി. കിടങ്ങൂർ N S S Higher Secondary School രണ്ടാം കിടങ്ങൂർ N S S Higher Secondary School എഴുപത്തിമൂന്ന് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തെത്തി. അറബിക് കലോത്സവം എൽ പി വിഭാഗത്തിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റോടെ അലോഷ്യസ് എൽ പി സ്കൂൾ അതിരമ്പുഴയും saint Mary's L P School അതിരമ്പുഴയും ഒന്നാം സ്ഥാനം പങ്കിട്ടു. കിടങ്ങൂർ Government L P B School ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. Ettumanoor A E O Sreeja P Gopal ആമുഖ പ്രഭാഷണം നടത്തി. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രേമ ബിജു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും N S S higher secondary school P T A പ്രസിഡന്റുമായ അശോക് കുമാർ പൂതമന, മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഭരണസമിതി അംഗം എൻ ഗിരീഷ് കുമാർ, kidangoor പഞ്ചായത്ത് അംഗം പി ജി സുരേഷ്, kidangoor സഹകരണ bank president N B Suresh Babu, Kidangoor N S S higher secondary school head master R Bijukumar, Kidangoor government L P B school P T A president Harikumar K N, H M forum secretary Bijo Joseph, food committee convener Jomy James, light and sound committee convener Aneesh Narayanan, programme committee convener Lajo T T എന്നിവർ പ്രസംഗിച്ചു. Government L P B school പ്രഥമാധ്യാപിക ഷീന V C, government L P school പ്രഥമാധ്യാപിക സബിത S, പാഠ്യേതര committee convener Sanil P, N S S higher secondary school principal P Bindu, school P T A president Biju P K തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രഹാം പുരസ്കാര വിതരണം നിർവഹിച്ചു. Starvision news, Kidangoor.